chingam രാശിക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാഴമാറ്റം, അതായത് ഈ മെയ് മാസം പതിനാലാം തീയതി മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി മുതൽക്ക് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി വരെയുള്ള ഈ ഒരു വ്യാഴൻ്റെ മാറ്റം നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലമാണ് പ്രദാനം ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഇതുവരെ പത്താം ഭാവത്തിൽ, അതായത് നിങ്ങളുടെ രാശിയുടെ പത്താം ഭാവമായ തൊഴിൽ സ്ഥാനത്ത് നിലകൊണ്ടിരുന്ന വ്യാഴം ഇപ്പോൾ നിങ്ങളുടേതായ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വ്യാഴം നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലുള്ള നല്ല ഫലങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്, മോശം ഫലങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്? പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഈ വ്യാഴം ഏത് ഒരു രാശിയിലിരുന്നാലും ഏതൊരു പാതകാധിപത്യ നിലയിലിരുന്നാൽ തന്നെയും പരമാവധി നന്മകൾ ചെയ്യുവാൻ തന്നെയാണ് ശ്രമിക്കുക. പക്ഷേ അദ്ദേഹം സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്തിനല്ല പ്രാധാന്യം നൽകുക. അദ്ദേഹത്തിൻ്റെ ദൃഷ്ടികൾ പതിയുന്ന സ്ഥാനങ്ങൾ, അതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. അപ്പോൾ മിഥുനം രാശിക്കുള്ളിലാണ് ഇപ്പോൾ ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ് വ്യാഴത്തിൻ്റെതായ ആ ഒരു സ്ഥിതി ഉള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ട് അദ്ദേഹം നോക്കുന്നത് അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി പതിയുന്നത്. അപ്പോൾ അഞ്ചാം ഭാവമായിട്ട് പറയുന്നത് തുലാം രാശിയും ഏഴാം ഭാവമായിട്ട് പറയുന്നത് ധനു രാശിയും ഒൻപതാം ഭാവമായിട്ട് കുംഭം രാശിയുമാണ് പറയുന്നത്. അപ്പോൾ chingam രാശിയെ സംബന്ധിച്ചിടത്തോളം chingam രാശിക്ക് മൂന്നാം ഭാവം, അതുപോലെ തന്നെ അഞ്ചാം ഭാവം, ഏഴാം ഭാവമായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെതായ ദൃഷ്ടി പതിയുന്നത്. അപ്പോൾ ഈ മൂന്ന് ഭാവങ്ങളിലും chingam രാശിക്കാർക്ക് എന്തു ഫലം പ്രദാനം ചെയ്യുമെന്നാണ്. നിലവിൽ ശനീശ്വരൻ അഷ്ടമ സ്ഥാനത്താണ്. അപ്പോൾ അഷ്ടമ ശനിയുടെ രൂപത്തിൽ ശനി നിലകൊള്ളുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ പതിനൊന്നാം ഭാവത്തിലെ ലാഭ വ്യാഴം എന്താണ് പ്രദാനം ചെയ്യുക എന്നുള്ള ഒരു ചിന്തയായിരിക്കും. കാരണം കഷ്ടങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചിരിക്കുന്നു, തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരിക്കുന്നു, പല ഇടങ്ങളിലായിട്ട് തൊഴിൽ മാറി ചെയ്തിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിച്ച് നിൽക്കുന്ന നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളിലും വ്യക്തത ഉണ്ടാവണമെന്ന് തന്നെയാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും പതിനൊന്നാം ഭാവ വ്യാഴൻ വരുന്നത്, പതിനൊന്നിലെ വ്യാഴൻ എപ്പോഴും നന്മയായിരിക്കും പ്രദാനം ചെയ്യുക. ഈ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു ഫലം മനസ്സിലാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ നിങ്ങളെ ആരൊക്കെ തന്നെ തള്ളിപ്പറഞ്ഞുവോ അവരൊക്കെ തന്നെ നിങ്ങളെ അനുകൂലിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കുടുംബപരമായ രീതിയിൽ സഹോദരങ്ങൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു തീർവുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ചിലരെങ്കിലും തൊഴിലിടങ്ങളിൽ നിന്നും പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതായത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യം, അതേ ഇടങ്ങളിൽ തന്നെ തിരിച്ചു വിളിക്കപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടാവും. ശമ്പള ഉയർവോടുകൂടി തിരിച്ചു വിളിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് തൊഴിൽപരമായ ഇടത്ത് ഉയർച്ച ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ധനവരവ് എപ്പോഴും തന്നെ നിങ്ങൾക്കുണ്ടാകും.
അപ്പോൾ ഇനി രണ്ടാമതൊരിടത്ത് അതേപോലെ ഒരു അതേ സ്ഥാനത്ത് നിങ്ങളെ തിരികെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്നത് തന്നെയായിരിക്കും അവിടെ പ്രാമുഖ്യമായിട്ട് വരിക. അപ്പോൾ നിങ്ങളുടേതായ വാക്കുകൾക്ക് അവർ വില നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. തൊഴിൽ ഇടങ്ങളിലൊക്കെ അതുപോലെ ഉയർന്ന വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്കൊക്കെയും അതിൻ്റേതായ രീതിയിലൊരു മുന്നേറ്റമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇവിടെ മനസ്സിലാക്കാം. ഒരിക്കലും നടക്കില്ല എന്ന് ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നടന്നു കിട്ടുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങൾക്കത് തെളിയുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും ഈ ഒരു കാലത്ത് നിങ്ങൾക്കുണ്ടാവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വന്തം ജാതകത്തിൽ ഏത് ഗ്രഹം ദശ നടത്തുന്നുവോ അതിൻ്റേതായ ഒരു ഫലവും കൂടി കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നല്ല ദശയാണ് നിങ്ങൾക്ക് നടക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യാഴത്തിൻ്റേതായ ഫലം നല്ല ഫലം തന്നെയായിരിക്കും നൽകുക. മോശമാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു പരിധി വരെ നന്മയും മറ്റൊരു വിധത്തിൽ അതിൻ്റേതായ മോശം കാലവും അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു കാലം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഏതാണ്ട് മുപ്പത് നാൽപ്പത് ശതമാനം പേർക്കൊക്കെയും ഈ പറയുന്ന ഫലങ്ങളൊക്കെയും അനുകൂലമായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ബാക്കിയുള്ളവരുടേതായ ജാതകത്തിൻ്റെതായ വിധി കൂടെ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അഷ്ടമശനി നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തിലൊക്കെ ഒരല്പം കുടുംബപരമായ രീതിയിലേക്ക് ഒരു ടോർച്ചറിങ് ഒക്കെ നൽകിയിരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വ്യാഴം അവിടെ വരുന്നത് കൊണ്ട് തന്നെ വളരെയധികം മാറ്റങ്ങളുണ്ടാവും. ആ ഇടങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിടത്തൊക്കെ തന്നെ അതിൻ്റെ കാഠിന്യങ്ങളൊക്കെ കുറഞ്ഞ് തീരുന്ന ഒരു സാഹചര്യം. എന്തായാലും ഈ ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ് ഇനി ഉണ്ടാകാനായിട്ട് പോകും. അപ്പോൾ സ്വഭാവങ്ങളിലൊക്കെ ഒരല്പം വിട്ടുവീഴ്ച മനോഭാവങ്ങളൊക്കെ നിങ്ങൾക്ക് വേണം. എങ്ങനെയെന്നാൽ ഞാൻ പറയുന്നതാണ് ശരി എന്ന ചിന്താഗതി പാടില്ല. കാരണം മറ്റുള്ളവർക്കും അവരവരുടേതായ ഒരു മനോഭാവമുണ്ടാവും. അപ്പോൾ അവരെയൊക്കെ അനുകൂലമായി നിർത്തിക്കൊണ്ട് നിങ്ങളുടേതായ തൊഴിലിടങ്ങളിലൊക്കെ മുന്നേറ്റത്തിന് ശ്രമിച്ചാൽ എല്ലാവരുടേതായ ഒരു സഹകരണ മനോഭാവം ഉണ്ടാവുകയും തൊഴിൽ മെച്ചപ്പെടുന്ന ഒരു സാഹചര്യങ്ങളും വരും. അതുപോലെ ഓഫീസ് സംബന്ധപ്പെട്ട ഇടങ്ങളിലും ഒരു ധാർഷ്ട്യം, ധിക്കാരം, പെട്ടെന്നുള്ള എടുത്തു ചാടിയുള്ള മറുപടികൾ ഇതൊക്കെ ഒഴിവാക്കുക. അതൊക്കെ തന്നെ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് കൊണ്ടുവരും. അപ്പോൾ ഇവിടെ വ്യാഴൻ എന്ന് പറയുന്നത് ഗുരു ആണ്. അതായത് ഒരു ഉപദേശകൻ, ഒരു ടീച്ചർ എന്നൊക്കെ പറയാം. ആ ടീച്ചർ എപ്പോഴും ഒരു വിദ്യാർത്ഥിയെ നന്നായി വരണം, നന്നായി വരണമെന്ന് ചിന്തിക്കുന്ന അതാണ്. അപ്പോൾ അത് തന്നെയാണ് വ്യാഴം ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടേതായ ആ ഒരു ചിന്താഗതികൾ കൂടെ മനസ്സിലാക്കി വേണം ഓരോ കാര്യങ്ങളും പറയുവാനും അതിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ മുന്നിലേക്ക് കൊണ്ടുവരുവാനും ഉള്ളതെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു അംഗീകാരം, ഒരു പ്രശംസ ഒക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ ഒരു വർഷം. അപ്പോൾ അതിനായിട്ടുള്ള പ്രയത്നങ്ങളും അതിൻ്റേതായുള്ള പ്രവർത്തനങ്ങളുമൊക്കെ നിങ്ങൾ തന്നെ ചിന്തിച്ച് മുന്നിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. തീർച്ചയായിട്ടും ഒരു നല്ല ഫലം തന്നെയാണ് വ്യാഴം നൽകുക. അപ്പോൾ നിങ്ങൾ ചിന്തകളിലും പ്രവൃത്തികളിലും വരുത്തുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് വലിയ തോതിലുള്ള വിജയങ്ങൾക്കുള്ള വഴിയാണ് തുറന്നു തരിക. കാരണം മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പതിനെട്ടാം തീയതി തന്നെ രാഹു, കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ കേതു നിങ്ങളുടെ ജന്മ രാശിക്കുള്ളിൽ തന്നെയാണ് അദ്ദേഹം പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു സ്ട്രഗിളിങ്ങും കൂടെ ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ ജ്ഞാനം, അത് ക്ഷേത്രം സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ഒത്തിരി ദിവസമായി അവിടെ ഒന്ന് പോകണം എന്നൊരു ചിന്ത ഉണ്ടാവുക, അതിനായിട്ട് സമയം കണ്ടെത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടി അവിടെ ഈ കേതു ഉണ്ടാക്കിയെടുക്കും. കാരണം ജ്ഞാനത്തിൻ്റേതായ ഒരു കാരകത്വം ഉള്ളതാണ്. അപ്പോൾ ജന്മരാശിക്കുള്ളിൽ വരുമ്പോൾ അങ്ങനെയുള്ള ചിന്തകളും അതുപോലെ ക്ഷേത്രങ്ങളിലേക്കുള്ള യാത്രകൾക്കുള്ള വഴികളുമൊക്കെ നിങ്ങൾക്ക് തുറക്കുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ മനസ്സിലാക്കാം. ഇപ്പോൾ വ്യാഴം ദൃഷ്ടി പതിക്കുന്ന മൂന്നാം ഭാവത്തിനെ കണക്കാക്കുമ്പോൾ നിങ്ങളുടേതായ ഇളയ സഹോദരനോ സഹോദരിക്കോ കുഞ്ഞു ജനിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതൽ തന്നെയായിരിക്കും. അല്ലെങ്കിൽ കുടുംബത്തിനുള്ളിൽ എപ്പോൾ തന്നെ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടാവാം. ഈ ഏപ്രിൽ മെയ് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അവിടെ ഒരു സഹോദരനോ സഹോദരിക്കോ ഒരു കുട്ടിയൊക്കെ ജനിക്കുന്ന ഒരു സാഹചര്യം അവിടെ തീർച്ചയായിട്ടും ഉണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ എന്തെങ്കിലും ഡോക്യുമെൻറ്റേഷൻ സംബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ, ലോൺ എന്തെങ്കിലുമൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ലഭിക്കുന്ന ഒരു കാലമായിരിക്കും. അതായത് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങുന്ന എല്ലാ കാര്യങ്ങളുടേതും ഇതുവരെ തടസ്സമുണ്ടായിരുന്നതൊക്കെ ഈ കാലഘട്ടത്തിൽ നടന്നു കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ല രീതിയിലുള്ള മാർക്കൊക്കെ നേടി അവർ പുതിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പഠനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അതിനായിട്ടുള്ള പണമൊക്കെ നിങ്ങൾക്ക് വളരെയധികം വേഗത്തിൽ തന്നെ എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടേതായ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലവാക്കുകയും അത് നല്ല രീതിയിൽ തന്നെ അവർക്ക് ഉയർച്ച ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകും. ഇതുവരെയും വിവാഹം നടക്കാതെ ഇരുന്ന ഈ chingam രാശിയിലുള്ളവർക്ക് വിവാഹത്തിൻ്റേതായ കാലമാണ്. അല്ലെങ്കിൽ രണ്ടാമതൊരു വിവാഹത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിൻ്റേതായ ഒരു കാലമാണ്. നേരത്തെ ഏതെങ്കിലും ഒരു വിവാഹാലോചന വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു ആലോചന വീണ്ടും ഒരിക്കൽ കൂടി വരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് വിവാഹത്തിൽ തന്നെ കലാശിക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരിക്കും ഇവിടെ വരിക. കുടുംബത്തിൽ ശുഭകരമായ കാര്യങ്ങളൊക്കെയും നടക്കും. അതേമാതിരി അഞ്ചാം ഭാവമായ ധനുരാശിയെ ദൃഷ്ടി പതിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് തൊഴിലിടത്തിൽ പ്രൊമോഷൻ എന്തായാലും ആഗ്രഹിച്ചിരുന്നവർക്ക് അത് ഉറപ്പായിട്ടും ലഭിക്കുന്ന ഒരു സാഹചര്യം. അതായത് ഇപ്പോൾ ഉറപ്പായിട്ടും അത് പ്രൊമോഷൻ അല്ലെങ്കിൽ ശമ്പള വർധനവെങ്കിലും നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. കാരണം നിങ്ങളെപ്പോലെ ഒരു സ്ഥാപനം മെയിൻറ്റെയിൻ ചെയ്ത് പോകുവാനായിട്ട് മറ്റൊരാൾക്ക് സാധിക്കില്ല. അതിനാൽ തന്നെ പത്തു പേരുണ്ടെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു സ്ഥാപനം മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഒരാളായിരിക്കും. അങ്ങനെയുള്ളവരെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചു വിളിപ്പിക്കുന്ന സാഹചര്യം, ശമ്പള വർധനവ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള വർക്കൊക്കെ വന്ന് കിട്ടുന്ന ഒരു സാഹചര്യം. അവിടെ ഈശ്വരാധീനം, അതായത് മറ്റൊരാൾ വഴി സംഭാഷണങ്ങളിലൂടെ ഒക്കെ തന്നെയാണ് നിങ്ങൾക്കിങ്ങനെ വർക്കൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം വരിക. അതുപോലെ തന്നെ പ്രേമ ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഗുരുവിൻ്റേതായ വ്യാഴത്തിൻ്റേതായ ഈ ഒരു കാലഘട്ടത്തിൽ അനുകൂലമായി വരുമെങ്കിലും രാഹു, കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ കുടുംബത്തിൽ അനാവശ്യമായ ആൾക്കാരുടെ ഇടപെടലൊക്കെ ഒഴിവാക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമായി വരുന്നു. അനാവശ്യമായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുക. അത് അറിഞ്ഞ് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് കുടുംബപരമായി ജീവിക്കുന്നവരുടേതായ കടമയാണ് എന്ന് ഓർക്കണം. അനാവശ്യമായ ആർക്കും മനസ്സിലോ വീട്ടിലോ ഇടം കൊടുക്കരുത് എന്ന് തന്നെയാണ്. സ്ഥാപനങ്ങളിലോ ഒന്നും തന്നെ ഇടം കൊടുക്കാൻ പാടുള്ളതല്ല. അത് ഈ കേതു, രാഹു എന്നീ ഗ്രഹങ്ങൾ ഇവിടെ ഗുരുവിൻ്റേതായ വ്യാഴത്തിൻ്റേതായ ഇടത്ത് അനാവശ്യമായ പ്രശ്നങ്ങൾ, പ്രത്യേകമായിട്ടും അഷ്ടമ ശനി അത് ചെയ്യുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ വ്യാഴം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇങ്ങനെ മൂന്നാമത് ആൾക്കാർ ഇടപെടുന്നു എങ്കിൽ അവിടെ അറിഞ്ഞ് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു വ്യാഴം. ഈ കാലഘട്ടത്തിൽ ഈശ്വരാധീനം വളരെ അധികം നിങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. അടുത്ത ദൃഷ്ടി ഏഴാം ഭാവത്തിലേക്കാണ്. അപ്പോൾ ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി പതിയുമ്പോൾ ഇവിടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ അവസാനിക്കുന്നു എന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാം. രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ അവിടെ നിങ്ങൾക്ക് ചെറിയ ഒരു ടോർച്ചർ നൽകിയാലും ശനി അഷ്ടമത്തിലിരുന്ന് പുറമേയുള്ള ആൾക്കാർ വഴി പ്രശ്നങ്ങൾ നൽകിയാലും വ്യാഴം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, ഈ പ്രശ്നങ്ങൾ തീരണമെങ്കിൽ നിങ്ങൾ സ്വയം രണ്ടുപേരും ചിന്തിച്ചാൽ മാത്രമാണ് മറ്റൊരാൾക്ക് അവിടെ ഇടം കൊടുത്ത് പ്രശ്നങ്ങളെ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ വലുതാക്കരുതെന്ന് വ്യാഴം പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പിരിഞ്ഞിരിക്കുകയാണെങ്കിൽ സംഭവം ഇട നിങ്ങളുടേതായ ആ ഒരു കാര്യത്തിൽ സ്വയം രണ്ടുപേരും സംസാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്ന് വ്യാഴം ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ കുടുംബ ബന്ധം നല്ല രീതിയിൽ മുന്നിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഈ ഒരു കാലഘട്ടം ഓർമ്മപ്പെടുത്തുന്നു. അത് ഒരു ആയുസ്സാണ്ട് കാലം ആ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുവാനും വ്യാഴം നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇതുവരെ എന്തെങ്കിലും കാര്യത്തിൽ അപമാനങ്ങൾക്ക് ഇടയായിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ വ്യാഴത്തിൻ്റെ മാറ്റം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ജൂണിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള അംഗീകാരങ്ങളും നല്ല രീതിയിലുള്ള പ്രശംസകളും പദവി ഉയർവ്, തൊഴിൽ ഉയർവ്, ശമ്പള ഉയർവ് ഇതൊക്കെ നൽകുന്ന ഒരു സാഹചര്യം. കാരണം അതിനായിട്ട് ഇതൊന്നും വെറുതെ കിട്ടുന്നതല്ല, നിങ്ങളുടേതായ അധ്വാനം അതിനനുസരിച്ച് വേണ്ടി നൽകുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടം വിജയപ്രദമാകുമെന്ന് തന്നെയാണ് എനിക്ക് chingam രാശിക്കാരോട് പറയാനുള്ളത്. അപ്പോൾ വ്യാഴം എല്ലാം നന്മയാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്.